അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമാക്കുകയാണ് ചില നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ
എവിടെ?
അതായത് കെ
എക്സിക്യൂട്ടീവിലേക്ക് വന്നതിൽ.
എൻ്റെ ഏക അഭ്യർത്ഥന, നിങ്ങൾ പല ആൾക്കാരും പലപ്പോഴും കഥ അറിയാതെ ആട്ടം കാണുകയാണ്. ഒന്നോ രണ്ടോ വട്ടമൊക്കെ കഥ അറിയാതെ ആട്ടം കാണാം. സ്ഥിരമായിട്ട് ഇങ്ങനെ കഥ അറിയാതെ ആട്ടം കാണുന്നത് വാശി പിടിക്കരുത്. നിങ്ങൾ കഥ അറിയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ യഥാർത്ഥ വസ്തുതകൾ അറിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാവുള്ളൂ. നിങ്ങൾ ദയവായിട്ട് അങ്ങനെ ചെയ്യണം.
ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ അഭിപ്രായ പ്രകടനങ്ങൾ,
ഇതൊക്കെ എത്രയോ വട്ടം പറഞ്ഞ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതായത് പ്രകാശ് ബാബു പറഞ്ഞൊരു കമന്റ് ഉണ്ട് കേരള വെച്ച്, തന്നെ അവഗണിക്കാൻ അങ്ങനെ ആർക്കും കഴിയില്ല, അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ടെന്ന് ഈ ദേശീയ സെക്രട്ടറി.
അവഗണിക്കാൻ നോക്കുന്നു എന്നുള്ള ഒരു വാദം ഇപ്പോൾ ഉയരുന്നുണ്ട്.
വളരെ ശരിയല്ലേ അത്? പ്രകാശ് ബാബു പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തെ അവഗണിക്കാൻ ആർക്ക് പറ്റും?
അദ്ദേഹത്തെ അവഗണിക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവന വന്നതോ?
അദ്ദേഹത്തെ പ്രകാശ് ബാബു പ്രകാശ് ബാബുവിനെ പോലൊരു ഉന്നതമായ നേതാവിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവഗണിക്കില്ല. ആ പ്രസ്താവന വളരെ ശരിയാണ്.
ഇപ്പൊ ഈ ആനി രാജയെ ദേശീയ സെക്രട്ടറിയിലേക്ക് ഉൾപ്പെടുത്തിയതിൽ പ്രകാശ് ബാബുവിനെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം ഒരു കമന്റ് പറഞ്ഞതാണ്.
വീണ്ടും ഒഴിവാക്കി.
അല്ല, അതിനെപ്പറ്റി പറയുന്നത് ഞാൻ ജനറൽ സെക്രട്ടറി പറയും.
അപ്പൊ അത്തരത്തിലുള്ള ഏഹ്, ഇതൊന്നും പാർട്ടിക്കുള്ളിലില്ല. പാർട്ടി
തീർച്ചയായിട്ടും ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ പാർട്ടിക്കകത്തൊരു പാർട്ടി രീതിയുണ്ട്, പാർട്ടി അച്ചടക്കമുണ്ട്, ഓരോ കോട്ടയുണ്ട്. ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് സെൻട്രൽ കോട്ടയിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സെൻട്രൽ കോട്ടയിൽ ഞാനില്ല. ഞാൻ കേരള സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഞാനിപ്പോഴുള്ളത് കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലുള്ളത്. സെൻട്രൽ കോട്ട വേക്കൻ്റായി. ആ വേക്കൻസിയിലേക്ക് ഒരാളെ എടുക്കാനുള്ള അവകാശം പാർട്ടിക്കുണ്ട്, എക്സിക്യൂട്ടീവിനുണ്ട്. ഒരാളെ എടുത്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾ
നിലവിൽ പാർട്ടിയുടെ കീഴ്വഴക്കങ്ങൾ, പാർട്ടി രീതിയെല്ലാം പാലിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെയാണ്.
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും പാർട്ടി രീതികളെ ഹൺഡ്രഡ് പെർസെൻറ്റും പാലിക്കുന്നുണ്ട്. പാലിച്ചുകൊണ്ടേ പാർട്ടി പോകാ പോകാറുള്ളൂ, പോവുകയുള്ളൂ, അങ്ങനെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്, എത്രയും ബന്ധമുള്ളവരാണ്. കഥ ആദ്യം അറിയുക, എന്നിട്ട് ആട്ടം കാണുക.
ഇപ്പൊ മുതിർന്ന നേതാവ് എന്ന നിലയിൽ പ്രകാശ് ബാബുവിന് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ.
ഈ
പ്രകാശ് ബാബു നേതാവാണ്, മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തെ അവഗണിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവില്ല.
സർ, ഈ കോന്നിയിലെ ഈ അഴി സിവിൽ സപ്ലൈസിലെ അഴിമതി ആരോപണത്തിനെ കുറിച്ചൊരു പരാതി ലഭിച്ചിരുന്നു പാർട്ടി സെക്രട്ടറിക്ക്.
അന്വേഷിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഴിമതി അഴിമതിയുടെ പാർട്ടിയല്ല, കോഴയുടെ പാർട്ടിയല്ല.
കോഴ വാങ്ങുന്നത്.
അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരെങ്കിലും അഴിമതി കാണിച്ചെങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ അയാളെപ്പറ്റി ഉറപ്പ് ഉറപ്പിക്കാം.
പക്ഷെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി തന്നെയാണ് ഈ പരാതി നൽകിയത്.
എൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരെങ്കിലും അഴിമതി കാണിച്ചതായിട്ട് തെളിവുണ്ടെങ്കിൽ, അന്വേഷണം തെളിവുണ്ടെങ്കിൽ ആ അഴിമതിക്കാരൻ ആരായാലും പുറത്തായിരിക്കും.
Okay sir. Okay.